സാമൂഹിക സാമ്പത്തിക വാണിജ്യ ആസൂത്രണ അടിസ്ഥാന വിവരങ്ങളിൽ നമ്മൾ സമൂഹത്തിലെ ദുർബല വിഭാഗങ്ങളുടെ ക്ഷേമത്തെ പറ്റിയാണ് കഴിഞ്ഞ ക്ലാസ്സിൽ നോക്കിയത്, സാമൂഹിക സുരക്ഷാ നടപടികളും. ഇന്ന് ചർച്ച ചെയ്യുന്നത് സാമ്പത്തിക മേഖലയെ പറ്റിയാണ്. കേരളത്തിലെ സമ്പദ് വ്യവസ്ഥയുടെ നട്ടെല്ലാണ് സേവന മേഖല. സേവന മേഖലയാണ് കേരളത്തിലെ സമ്പദ് വ്യവസ്ഥയുടെ നട്ടെല്ല്. ഇന്ത്യയിൽ കേരള സംസ്ഥാനത്തെ പ്രത്യേക സാഹചര്യങ്ങളിൽ വികസിച്ചു വന്ന സവിശേഷമായ സാമൂഹ്യ സാമ്പത്തിക അവസ്ഥാവിശേഷത്തിനും അതിലേക്ക് നയിച്ച നയങ്ങൾക്കും നൽകപ്പെട്ട പേരാണ് കേരള മോഡൽ. 10-ാം പഞ്ചവത്സര പദ്ധതി കാലത്താണ് കേരള മോഡൽ വികസന പദ്ധതി നടപ്പിലാക്കപ്പെട്ടത്. അതായത് 2002-2007 കാലഘട്ടത്തിലാണ് കേരള മോഡൽ വികസന പദ്ധതി നടപ്പിലാക്കിയത്. കേരളത്തിൻ്റെ വരുമാനത്തിൻ്റെ സിംഹഭാഗവും സംഭാവന ചെയ്യുന്നത് പ്രവാസികളാണ്. പ്രവാസികളാണ് കേരളത്തിലെ വരുമാനത്തിൻ്റെ സിംഹഭാഗവും സംഭാവന ചെയ്യുന്നത്. കേരളത്തിൻ്റെ സാമ്പത്തിക തലസ്ഥാനമാണ് കൊച്ചി അല്ലെങ്കിൽ എറണാകുളം. കേരളത്തിൻ്റെ സാമ്പത്തിക തലസ്ഥാനം കൊച്ചി അല്ലെങ്കിൽ എറണാകുളമാണ് കേരളത്തിൻ്റെ സാമ്പത്തിക തലസ്ഥാനം. കേരളത്തിൻ്റെ സാമ്പത്തിക വികസനത്തിൽ സുപ്രധാന സ്ഥാനം വഹിക്കുന്ന മേഖലയാണ് കാർഷിക മേഖല. കേരളത്തിൻ്റെ സാമ്പത്തിക വികസനത്തിൽ സുപ്രധാന സ്ഥാനം വഹിക്കുന്ന മേഖലയാണ് കാർഷിക മേഖല. സേവന മേഖലയോ കേരളത്തിൻ്റെ സമ്പദ് വ്യവസ്ഥയുടെ നട്ടെല്ലാണ് സേവന മേഖല. എന്നാൽ കേരളത്തിൻ്റെ സാമ്പത്തിക വികസനത്തിൽ സുപ്രധാന സ്ഥാനം വഹിക്കുന്ന മേഖലയാണ് കാർഷിക മേഖല. കേരളത്തിൻ്റെ ആകെ വിസ്തൃതിയിൽ കൃഷി ആവശ്യങ്ങൾക്കായി ഉപയോഗിക്കുന്ന ഭൂമി 52.22%. 52.22% ഭൂമിയാണ് കേരളത്തിൽ കൃഷി ആവശ്യങ്ങൾക്കായി ഉപയോഗിക്കുന്നത്. കേരളത്തിൽ കൃഷി ചെയ്യുന്ന വിളകളിൽ ആദ്യ മൂന്ന് സ്ഥാനങ്ങൾ പറയുകയാണെങ്കിൽ ഒന്നാം സ്ഥാനം തെങ്ങ്, രണ്ടാമത് റബ്ബർ, മൂന്നാമത് നെല്ല്. 29.9% തെങ്ങ്, 21.43% റബ്ബർ, 7.86% മാത്രം നെൽകൃഷിയുമാണ് ഉള്ളത്. കേരളത്തിൽ ഏറ്റവും അധികമുള്ള ബാങ്കുകളാണ് പൊതുമേഖലാ വാണിജ്യ ബാങ്കുകൾ. കേരളത്തിൽ ഏറ്റവും അധികമുള്ളത് പൊതുമേഖലാ വാണിജ്യ ബാങ്കുകളാണ്. കേരളത്തിൽ ഏറ്റവും അധികം ബാങ്ക് ശാഖകളുള്ള ജില്ലയാണ് എറണാകുളം. എറണാകുളത്താണ് കേരളത്തിൽ ഏറ്റവും കൂടുതൽ ബാങ്ക് ശാഖകൾ ഉള്ള ജില്ല. എന്നാൽ ബാങ്ക് ശാഖകൾ കുറഞ്ഞ ജില്ല ഏതാണെന്ന് ചോദിച്ചാൽ വയനാടാണ്. കേരളത്തിലെ പ്രധാനപ്പെട്ട ബാങ്ക് ഇതര ധനകാര്യ സ്ഥാപനങ്ങളാണ് KSFEയും KFCയും. KSFE, KFC എന്നിവ കേരളത്തിലെ പ്രധാനപ്പെട്ട ബാങ്ക് ഇതര സ്ഥാപനങ്ങളാണ്. പൊതുമേഖലാ വാണിജ്യ ബാങ്കുകളാണ് കേരളത്തിലെ ഏറ്റവും അധികമുള്ള ബാങ്കുകൾ. ഏറ്റവും അധികം ബാങ്ക് ശാഖകളുള്ള ജില്ല എറണാകുളമാണ്. ഏറ്റവും കുറവ് വയനാടാണ്. കേരളത്തിലെ പ്രധാനപ്പെട്ട ബാങ്ക് ഇതര ധനകാര്യ സ്ഥാപനങ്ങളാണ് KSFE, KFC തുടങ്ങിയവ.
കേരള സ്റ്റേറ്റ് ഫിനാൻഷ്യൽ എന്റർപ്രൈസസ് അഥവാ KSFE സ്ഥാപിതമായ വർഷം 1969. കേരളത്തിലെ ബാങ്ക് ഇതര സ്ഥാപനങ്ങളാണ് KSFEയും KFCയും. ഈ KSFE സ്ഥാപിതമായത് 1969, തൃശ്ശൂരിലാണ് ഇതിൻ്റെ ആസ്ഥാനം. KSFE 1969, ആസ്ഥാനം തൃശ്ശൂർ. കേരള ഫിനാൻഷ്യൽ കോർപ്പറേഷൻ KFC സ്ഥാപിതമായ വർഷം 1953, ആസ്ഥാനം തിരുവനന്തപുരം. 1953 KFC ആസ്ഥാനം തിരുവനന്തപുരം. 1969 KSFE ആസ്ഥാനം തൃശ്ശൂർ. ഇത് രണ്ടും കേരളത്തിലെ ബാങ്ക് ഇതര ധനകാര്യ സ്ഥാപനങ്ങളാണ്. കേരളത്തിൽ ദാരിദ്ര്യം കൂടുതലുള്ള ജില്ല പാലക്കാടാണ്. ദാരിദ്ര്യം കുറവുള്ള ജില്ല എറണാകുളമാണ്. കൂടുതൽ പാലക്കാട്, കുറവ് എറണാകുളം. സംസ്ഥാനത്തിൻ്റെ വരവുകളെ റവന്യൂ വരുമാനമെന്നും മൂലധന വരുമാനമെന്നും രണ്ടായി തരംതിരിക്കാം. കേരളത്തിലെ, അതായത് സംസ്ഥാനത്തിൻ്റെ വരവുകളെ റവന്യൂ വരുമാനമെന്നും മൂലധന വരുമാനമെന്നും രണ്ടായി തിരിക്കാം. റവന്യൂ വരുമാനത്തിൽ ഉൾപ്പെടുന്നവയാണ് സംസ്ഥാനത്തിൻ്റെ തനത് നികുതി വരുമാനം, നികുതിയേതര വരുമാനം, കേന്ദ്രത്തിൽ നിന്നുള്ള നികുതി വിഹിതം, ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെ ധനസഹായം. റവന്യൂ വരുമാനത്തിൽ ഉൾപ്പെടുന്നവയാണ് ഇവയൊക്കെ. സംസ്ഥാനത്തിൻ്റെ തനത് നികുതി വരുമാനം, നികുതിയേതര വരുമാനം, കേന്ദ്രത്തിൽ നിന്നുള്ള നികുതി വിഹിതം, ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെ ധനസഹായം. എന്നാൽ മൂലധന വരുമാനത്തിൽ ഉൾപ്പെടുന്നവ എന്തൊക്കെയാണെന്ന് നോക്കാം. വിവിധ തരം വായ്പാ തിരിച്ചടവ്, ആഭ്യന്തര സ്രോതസ്സുകളിൽ നിന്നുള്ള വായ്പാ വരുമാനം, ഇന്ത്യ ഗവൺമെൻറ്റിൽ നിന്നുള്ള വായ്പ, പബ്ലിക് അക്കൗണ്ടിലെ തുക, ഇന്ത്യ ഗവൺമെൻറ്റിൽ നിന്നുള്ള വായ്പ, ആഭ്യന്തര സ്രോതസ്സുകളിൽ നിന്നുള്ള വായ്പാ വരുമാനം, വിവിധ തരം വായ്പാ തിരിച്ചടവ്, ഇതൊക്കെ പെടുന്നത് മൂലധന വരുമാനത്തിൽ ആണ്. കേരളത്തിൻ്റെ റവന്യൂ വരുമാനത്തിൻ്റെ പ്രധാന ഉറവിടം സംസ്ഥാനത്തിൻ്റെ തനത് നികുതിയാണ്. സംസ്ഥാനത്തിൻ്റെ തനത് നികുതിയാണ് കേരളത്തിൻ്റെ റവന്യൂ വരുമാനത്തിൻ്റെ പ്രധാനപ്പെട്ട ഉറവിടം. സംസ്ഥാനത്തിൻ്റെ തനത് നികുതി ഏതൊക്കെയാണ്? തനത് നികുതിയിൽ ഉൾപ്പെടുന്നവയാണ് ചരക്ക് സേവന നികുതി, അതായത് GST, petroleum, മദ്യം എന്നിവയുടെ വിൽപ്പന നികുതി, സ്റ്റാമ്പ് ഡ്യൂട്ടി, രജിസ്ട്രേഷൻ ഫീസ്, സംസ്ഥാനത്തിൻ്റെ എക്സൈസ് നികുതി, വാഹന നികുതി, ഭൂനികുതി. ഇതൊക്കെയാണ് സംസ്ഥാനത്തിൻ്റെ തനത് നികുതി വരുമാനത്തിൽ പെടുന്നവ. എന്തൊക്കെയാണ്? ചരക്ക് സേവന നികുതി, പെട്രോളിയം, മദ്യം എന്നിവയുടെ വിൽപ്പന നികുതി, സ്റ്റാമ്പ് ഡ്യൂട്ടി, രജിസ്ട്രേഷൻ ഫീസ്, സംസ്ഥാനത്തിൻ്റെ എക്സൈസ് നികുതി, വാഹന നികുതി, ഭൂനികുതി തുടങ്ങിയവ. കേരളത്തിൻ്റെ തനത് നികുതി വരുമാനത്തിൻ്റെ മുഖ്യ ഭാഗവും സംഭാവന ചെയ്യുന്നത് സംസ്ഥാനത്തിൻ്റെ ചരക്ക് സേവന നികുതി, അതായത് GST. GST ആണ് കേരളത്തിൻ്റെ തനത് നികുതി വരുമാനത്തിൻ്റെ മുഖ്യ ഭാഗവും സംഭാവന ചെയ്യുന്നത്.
കേരളത്തിൻ്റെ നികുതിയേതര വരുമാന മാർഗങ്ങളാണ് ലോട്ടറി, വനവിഭവങ്ങളിൽ നിന്നുള്ള വരുമാനം, സാമൂഹിക വികസന സേവന മേഖലകളിൽ നിന്നുള്ള ഫീസ്, പിഴ. കേരളത്തിൻ്റെ നികുതിയേതര വരുമാന മാർഗങ്ങളാണ് പിഴ, സാമൂഹിക വികസന സേവന മേഖലയിൽ നിന്നുള്ള ഫീസ്, ലോട്ടറി, വനവിഭവങ്ങളിൽ നിന്നുള്ള വരുമാനം. കേരളത്തിലെ നികുതിയേതര വരുമാനത്തിൻ്റെ മുഖ്യ സ്രോതസ്സാണ് ലോട്ടറി. സംസ്ഥാന ചെലവിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന മൂന്ന് ഘടകങ്ങളാണ് റവന്യൂ ചെലവ്, മൂലധന ചെലവ്, വായ്പ തിരിച്ചടവ്. കാർഷിക രംഗത്തെ മൊത്തം മൂല്യവർദ്ധനവിൽ ഒരു തൊഴിലാളിക്ക് ലഭിക്കുന്ന പങ്കിൻ്റെ കണക്കിൽ കേരളത്തിൻ്റെ സ്ഥാനം 3 ആണ്. നെൽവയൽ കൃഷി വിസ്തൃതിയിലും ഉൽപ്പാദനത്തിലും ഒന്നാം സ്ഥാനത്തുള്ള ജില്ലയാണ് പാലക്കാട്, രണ്ടാമത് ആലപ്പുഴ. തെങ്ങ് കൃഷിയുടെ വിസ്തൃതിയിലും ഉൽപ്പാദനത്തിലും ഒന്നാം സ്ഥാനത്തുള്ള സംസ്ഥാനം കേരളമാണ്. ഉൽപ്പാദനക്ഷമതയിൽ മുന്നിൽ മഹാരാഷ്ട്രയാണ്. തെങ്ങ് കൃഷിയുടെ ഉൽപ്പാദനത്തിൽ ഒന്നാം സ്ഥാനം കേരളമാണ്. എന്നാൽ ഉൽപ്പാദനക്ഷമതയിൽ മഹാരാഷ്ട്രയാണ് മുന്നിൽ. കശുവണ്ടി ഉൽപ്പാദനത്തിൽ കേരളത്തിൻ്റെ സ്ഥാനം 6. കശുവണ്ടിയുടെ ഉൽപ്പാദനത്തിൽ കേരളത്തിന് 6-ാം സ്ഥാനമാണ് ഉള്ളത്. കാപ്പി ഉൽപ്പാദനത്തിൽ രണ്ടാം സ്ഥാനമുള്ള സംസ്ഥാനം കേരളമാണ്. കാപ്പിയിൽ രണ്ടാം സ്ഥാനം, കശുവണ്ടിയിൽ 6-ാം സ്ഥാനം. ഗുണമേന്മയുള്ളതും ശുദ്ധവുമായ പഴം പച്ചക്കറികളുടെ വിപണനത്തിനായി കേരളത്തിൽ പ്രവർത്തിക്കുന്ന ശൃംഖലയാണ് തളിർ. തളിർ എന്നാൽ എന്താണ്? ഗുണമേന്മയുള്ളതും ശുദ്ധവുമായ പഴം പച്ചക്കറികളുടെ വിപണനത്തിനായി കേരളത്തിൽ പ്രവർത്തിക്കുന്ന ശൃംഖലയാണ് തളിർ. കാർഷിക മേഖലയിലെ സംരംഭകത്വം, കൃഷി അനുബന്ധ വാണിജ്യ പ്രൊജക്റ്റുകൾ വഴി ഗ്രാമീണ ജനതയ്ക്ക് തൊഴിലവസരം, കർഷകർക്ക് കൂടുതൽ വരുമാനം എന്നിവ നേടിക്കൊടുക്കുന്ന സ്ഥാപനമാണ് Small Farmers Agri Business Consortium. Small Farmers Agri Business Consortium അല്ലെങ്കിൽ SFAC. കാർഷിക മേഖലയിലെ സംരംഭകത്വം, കൃഷി അനുബന്ധ വാണിജ്യ പ്രൊജക്റ്റുകൾ വഴി ഗ്രാമീണ ജനതയ്ക്ക് തൊഴിലവസരം, കർഷകർക്ക് കൂടുതൽ വരുമാനം എന്നിവ നേടിക്കൊടുക്കുന്ന സ്ഥാപനമാണ് SFAC. വിള ഇൻഷുറൻസ് പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന കാർഷിക വിളകളുടെ എണ്ണമാണ് 27. 27 വിളകളെയാണ് വിള ഇൻഷുറൻസ് പദ്ധതിയിൽ ഇതുവരെ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വാണിജ്യ തലത്തിൽ പഴവർഗ്ഗങ്ങളുടെയും പച്ചക്കറികളുടെയും ഉൽപ്പാദനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന കർഷകരെ വിത്ത് മുതൽ വിപണനം വരെ സുസ്ഥിരത നേടാൻ സഹായിക്കുമെന്ന ലക്ഷ്യത്തോടെ 2001-ൽ രൂപീകൃതമായ സ്ഥാപനമാണ് Vegetable and Fruit Promotion Council, VFPCK. Vegetable and Fruit Promotion Council. വാണിജ്യതലത്തിൽ പഴവർഗ്ഗങ്ങളുടെയും പച്ചക്കറികളുടെയും ഉൽപ്പാദനത്തിൽ കർഷകരെ വിത്ത് മുതൽ വിപണനം വരെ സുസ്ഥിരത നേടാൻ സഹായിക്കും എന്ന ലക്ഷ്യത്തോടെ ആരംഭിച്ച സ്ഥാപനമാണ് Vegetable and Fruit Promotion Council, VFPCK. കേരളത്തിലെ കാർഷിക ഉൽപ്പന്ന കയറ്റുമതി പ്രോത്സാഹനത്തിനുള്ള സംസ്ഥാനതല നോഡൽ ഏജൻസിയാണ് VFPCK.
കേരളത്തിലെ കാർഷിക ഉൽപ്പന്ന കയറ്റുമതി പ്രോത്സാഹനത്തിനുള്ള സംസ്ഥാനതല നോഡൽ ഏജൻസിയാണ് VFPCK. സംസ്ഥാന ഹോർട്ടിക്കൾച്ചർ മിഷൻ രൂപീകരിച്ച വർഷം 2005. 2005-ലാണ് സംസ്ഥാന ഹോർട്ടിക്കൾച്ചർ മിഷൻ രൂപീകരിച്ചത്. അവശ്യ വസ്തുക്കൾ ന്യായമായ വിലയ്ക്ക് ഒരു വിതരണ ഏജന്റായി കാര്യക്ഷമതയോടെ വിതരണം ചെയ്യുക എന്ന ലക്ഷ്യത്തോടെ രൂപീകരിക്കപ്പെട്ട സ്ഥാപനമാണ് Kerala State Cooperative Consumer Federation Limited, Consumer Fed. അവശ്യ വസ്തുക്കൾ ന്യായമായ വിലയ്ക്ക് ഒരു വിതരണ ഏജന്റായി കാര്യക്ഷമതയോടെ വിതരണം ചെയ്യുക എന്ന ലക്ഷ്യത്തോടെ രൂപീകരിക്കപ്പെട്ട സ്ഥാപനമാണ് കൺസ്യൂമർ ഫെഡ്. അപ്പോൾ VFPCK എന്തായിരുന്നു? കേരളത്തിലെ കാർഷിക ഉൽപ്പന്ന കയറ്റുമതി പ്രോത്സാഹനത്തിനുള്ള സംസ്ഥാനതല നോഡൽ ഏജൻസിയാണ് VFPCK. SFAC എന്താണ്? കാർഷിക മേഖലയിലെ സംരംഭകത്വം, കൃഷി, അതിനുള്ള തൊഴിലവസരം, കർഷകർക്ക് കൂടുതൽ വരുമാനം എന്നിവ നേടിക്കൊടുക്കുന്ന സ്ഥാപനമാണ് SFAC. Consumer fed എന്താണ് നമുക്കറിയാലോ. അവശ്യ വസ്തുക്കൾ ന്യായമായ വിലയ്ക്ക് ഒരു വിതരണ ഏജന്റായി കാര്യക്ഷമതയോടെ വിതരണം ചെയ്യുക എന്ന ലക്ഷ്യത്തോടെ രൂപീകരിക്കപ്പെട്ട സ്ഥാപനമാണ് കൺസ്യൂമർ ഫെഡ്. സംസ്ഥാന ഹോർട്ടിക്കൾച്ചർ മിഷൻ രൂപീകരിച്ച വർഷം 2005-ലാണ്. കൺസ്യൂമർ ഫെഡ് രൂപീകരിച്ചത് 1965. 1965-ലാണ് കൺസ്യൂമർ ഫെഡ് രൂപീകരിച്ചത്. കേരളത്തിൽ മൃഗങ്ങൾക്കുള്ള വാക്സിൻ നിർമ്മിച്ച് വിതരണം ചെയ്യുന്ന ഏക സ്ഥാപനമാണ് Veterinary Biological Institute Palode. Veterinary Biological Institute പാലോടാണ് കേരളത്തിൽ മൃഗങ്ങൾക്കുള്ള വാക്സിൻ നിർമ്മിച്ച് വിതരണം ചെയ്യുന്ന ഏക സ്ഥാപനം. മൃഗങ്ങൾക്കുള്ള വാക്സിൻ നിർമ്മിച്ച് വിതരണം ചെയ്യുന്ന ഏക സ്ഥാപനമാണ് വെറ്റിനറി ബയോളജിക്കൽ ഇൻസ്റ്റിറ്റ്യൂട്ട് പാലോട്. സമുദ്രത്തിലെ പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ തടയുന്നതിനായുള്ള പദ്ധതിയാണ് ശുചിത്വ സാഗരം. സമുദ്രത്തിലെ പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ തടയുന്നതിനുള്ള പദ്ധതിയാണ് ശുചിത്വ സാഗരം. കേരളത്തിലെ തീരദേശ മേഖലയുടെ സമഗ്രമായ വികസന പ്രവർത്തനങ്ങൾ നടപ്പാക്കുന്നതിനായുള്ള സംസ്ഥാന സർക്കാർ സ്ഥാപനമാണ് കേരള സംസ്ഥാന തീരദേശ വികസന കോർപ്പറേഷൻ. കേരള സംസ്ഥാന തീരദേശ വികസന കോർപ്പറേഷൻ. കേരളത്തിൽ പൊതുവിതരണ സമ്പ്രദായം വഴി റേഷൻ സാധനങ്ങൾ വിതരണം ചെയ്യുന്നത് സപ്ലൈകോ ആണ്. കേരളത്തിൽ പൊതുവിതരണ സമ്പ്രദായം വഴി റേഷൻ സാധനങ്ങൾ വിതരണം ചെയ്യുന്നത് സപ്ലൈകോ. സപ്ലൈകോ സ്ഥാപിച്ചത് 1974-ലാണ്. ഹോർട്ടിക്കൾച്ചർ രൂപീകരിച്ചത് 2005-ലാണ്. കൺസ്യൂമർ ഫണ്ട് 1965-ലാണ്. 1974-ലാണ് സപ്ലൈകോ. കേരളത്തിൽ പൊതുവിതരണ സമ്പ്രദായം നടപ്പിലാക്കി തുടങ്ങിയ വർഷം 1965-ലാണ്. കേരളത്തിൽ 1965 മുതലേ പൊതുവിതരണ സമ്പ്രദായം നടപ്പിലാക്കി തുടങ്ങിയിട്ടുണ്ട്. എന്നാൽ പൊതുവിതരണ സമ്പ്രദായം വഴി റേഷൻ സാധനങ്ങൾ വിതരണം ചെയ്യുന്നത് സപ്ലൈകോ വഴി ആരംഭിച്ചത് 1974 മുതലാണ്. കേരളത്തിലെ ഉച്ചഭക്ഷണ പരിപാടിക്ക് ആവശ്യമായ സാധനങ്ങൾ ലഭ്യമാക്കുന്നതിനുള്ള ചുമതല വഹിക്കുന്നത് സപ്ലൈകോ ആണ്.
കേരളത്തിൽ എല്ലാ വീടുകളിലും ഇന്റർനെറ്റ് കണക്ടിവിറ്റി നൽകാൻ ലക്ഷ്യമിടുന്ന പദ്ധതിയാണ് കേരള ഫൈബർ ഒപ്റ്റിക് നെറ്റ്വർക്ക്, അതായത് K-FON. Internet access മൗലിക അവകാശമാക്കിയ ഇന്ത്യയിലെ ആദ്യ സംസ്ഥാനമാണ് കേരളം. കേരള ഫൈബർ ഒപ്റ്റിക് നെറ്റ്വർക്കാണ് കേരളത്തിൽ എല്ലാ വീടുകളിലും ഇന്റർനെറ്റ് കണക്ടിവിറ്റി നൽകാൻ ലക്ഷ്യമിട്ട പദ്ധതി. ഇന്റർനെറ്റ് ആക്സസ് മൗലിക അവകാശമാക്കിയ ഇന്ത്യയിലെ ആദ്യ സംസ്ഥാനം കേരളമാണ്. കേരള സംസ്ഥാന ശാസ്ത്ര സാങ്കേതിക പരിസ്ഥിതി കൗൺസിലിൻ്റെ പ്രസിഡന്റ് കേരള മുഖ്യമന്ത്രിയാണ്. കേരള സംസ്ഥാന ശാസ്ത്ര സാങ്കേതിക പരിസ്ഥിതി കൗൺസിലിൻ്റെ പ്രസിഡന്റ് കേരള മുഖ്യമന്ത്രിയാണ്. കേരളത്തിൽ ആഭ്യന്തര വിനോദസഞ്ചാരികളുടെ എണ്ണത്തിൽ മുന്നിലുള്ള ജില്ലകളാണ് എറണാകുളവും തിരുവനന്തപുരം. കേരളത്തിൽ ആഭ്യന്തര വിനോദസഞ്ചാരികൾ ഏറ്റവും കൂടുതലുള്ളത് എറണാകുളം, തിരുവനന്തപുരം ജില്ലകളിലാണ്. Okay, thank you.